നമസ്കാരം. ഡിവൈഎഫ്ഐയുടെ പോർക്ക് ചലഞ്ചുമായി ബന്ധപ്പെട്ട് സൈബറിടത്തിൽ വിമർശനവുമായി സമസ്ത നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. നാസർ ഫൈസി കൂടത്തായിയാണ് ഇക്കൂട്ടത്തിൽ പരസ്യമായി രംഗത്ത് വന്നത്. ഇതിനിടെ വിമർശനങ്ങൾക്ക് മുസ്ലിം ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും ഉന്നമിട്ട് ഇടത് M L A K T Jaleel രംഗത്ത് വന്നു. പോർക്ക് ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർക്കുന്ന ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും എന്തുകൊണ്ട് പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ട എന്ന് പറയാത്തതെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. നേരത്തെ ഡിവൈഎഫ്ഐ ബീഫ് ഫെസ്റ്റ് അടക്കം നടത്തിയിരുന്നു. അക്കാര്യമടക്കം ഓർമ്മിച്ചുകൊണ്ടാണ് ജലീലിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പന്നിയിറച്ചി ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സാമൂഹ്യ മാധ്യമ വാളുകളിൽ കാണാനിടയായി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ ക്രൈസ്തവ മതക്കാർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരും പറഞ്ഞതായി കേട്ടില്ല. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ പലിശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തത് എന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന് മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന് പന്നി വിരുദ്ധർ ഉദ്ഘോഷിച്ചത് കണ്ടില്ല. ഡിവൈഎഫ്ഐ ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് ഒരുപോലെയാണ്. ബീഫ് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസം? ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നു. നിയമം അനുവദിക്കുന്നതിനാൽ ധനസമാഹരണത്തിന് പോർക്ക് ചലഞ്ചും ബീഫ് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് നടത്താൻ ഭരണഘടനാപരമായി അവകാശമുണ്ട്. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പേരിൽ ഡിവൈഎഫ്ഐക്കാരെ താറടിക്കാൻ ശ്രമിക്കേണ്ട. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും മതവും വർഗീയതയും കുത്തിക്കലക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കുലുക്കി സർബത്ത് ഉണ്ടാക്കി വിൽക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും അവസാനിപ്പിക്കണം. സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി അടക്കം ഡിവൈഎഫ്ഐയുടെ പോർക്ക് ചലഞ്ചിനെതിരെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കുന്നതാണെന്ന് ധരിപ്പിക്കുന്നതിനുള്ള മറുപടിയാവില്ലെന്ന് നാസർ ഫൈസി കൂടത്തായി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് പതിനെട്ടിനാണ് പന്നിയിറച്ചി വിൽപ്പന നടത്തിയത്. ഇറച്ചി വാങ്ങൂ പണം വയനാടിനെന്ന ആശയവുമായി നടത്തുന്ന ചലഞ്ചിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇതിനകം അഞ്ഞൂറ് കിലോയിലേറെ ഇറച്ചിക്ക് ഓർഡർ ലഭിച്ചതായി മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് പറഞ്ഞിരുന്നു. ഇന്നും നാളെയുമായി കൂടുതൽ പേർ ഇതുമായി സഹകരിക്കും. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ സമസ്ത അടക്കമുള്ളവർ എതിർക്കുന്നതിനെ തുടർന്ന് പരിപാടി മാറ്റിവെക്കുമോ എന്ന് അറിയില്ല. പാഠപുസ്തക പരിഷ്കരണവും ജെൻഡർ ഇക്വാലിറ്റി യൂണിഫോമും അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറിയത് സമസ്തയുടെ എതിർപ്പിനെ തുടർന്നാണ്. അതുകൊണ്ടാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാത്താവും എന്ന ട്രോൾ പോലും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നത്. പുതിയ സാഹചര്യത്തിൽ പോർക്ക് ഫെസ്റ്റ് ഡിവൈഎഫ്ഐ പിൻവലിക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.